അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ വണ്ടി മേക്കിങ്ങിൻ്റെ വീഡിയോസാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യം ഒരു പഴയ ചെരുപ്പൊക്കെ എടുത്ത് അതിൻ്റെ പട്ടൊക്കെ കട്ട് ചെയ്ത് അതിന് രണ്ട് റൗണ്ട് ഗ്ലാസ്സൊക്കെ എടുത്ത് റൗണ്ടൊക്കെ വരച്ച് സെറ്റാക്കിയിട്ട് പതുക്കെ ആ റൗണ്ട് കട്ട് ചെയ്തെടുത്ത് എന്നിട്ട് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തതിന് ബാക്കി ബാലൻസാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന് നമ്മൾ നാല് ടയർ ഈ വണ്ടി ഉണ്ടാക്കാൻ വേണ്ടി നാല് ടയർ നമ്മൾ സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ടയറിന് ഒരു ഹോളൊക്കെ അടിച്ചിട്ട് അതിന് കുടയുടെ കമ്പിയൊക്കെ ഉപയോഗിച്ച് സെറ്റാക്കി. എന്നിട്ടൊരു വടി എടുത്ത് നമ്മൾ ആ വടി കട്ട് ചെയ്ത് നമ്മൾ അളവിന് കട്ട് ചെയ്തിട്ട് അത് ഏകദേശം ലെവലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വടി എന്നിട്ട് ആ വടിമേൽ നമ്മൾ ചെറിയ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു ചെടി ഇതിപ്പോൾ ഈ വടി എന്ന് പറയുന്നത് ചീമക്കൊന്ന വടിയാണ്. ചീമക്കൊന്ന നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന വടിയാണ്. അപ്പോൾ എവിടെയും കിട്ടും. അപ്പോൾ അതിന്മേൽ നല്ല ഡിസൈനൊക്കെ വെട്ടാനൊക്കെ പറ്റും. പണ്ട് ഞങ്ങൾ തന്നെ ഉപയോഗിച്ചിരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അതിന്മേൽ നമ്മൾ ചെറിയ ഡിസൈനൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ ചക്രം നമ്മളൊരു പൈ ചെറിയൊരു പി വി സി പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയിട്ട് സെറ്റാക്കി എടുത്ത് എന്നിട്ട് അതിന് ശേഷം നമ്മൾ വണ്ടിക്കൊരു സ്റ്റെയറിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു നീലൂരി എന്ന് പറഞ്ഞിട്ടൊരു വടി കറക്റ്റായിട്ട് നമ്മൾ റൗണ്ടാക്കി എടുക്കുക എന്നുള്ള പ്ലാനായിരുന്നു. അങ്ങനെ അത് റൗണ്ടാക്കി എടുത്തിട്ട് ഏകദേശം അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം അതിനെ ആ റൗണ്ട് നമ്മൾ റബ്ബർ ബാൻഡൊക്കെ ഉപയോഗിച്ചിട്ട് സെറ്റാക്കി. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഒരു നാല് രണ്ട് വടിയൊക്കെ വെച്ച് കെട്ടി റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്തിട്ട് എന്നിട്ട് ഈ വണ്ടിയുടെ നമ്മൾ ഉണ്ടാക്കിയ വണ്ടിയുടെ ഈ സ്റ്റെയറിങ് അതിന്മേൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഗ്യാപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് രണ്ട് ഗ്യാപ്പ് നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഗ്യാപ്പൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ വണ്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇതാണ്. നമ്മളെ വണ്ടി ഉഷാറായിട്ട് നമുക്ക് ഓടിക്കാനും കാര്യങ്ങളൊക്കെ പക്കയാണ്. അപ്പോൾ ഏകദേശം വണ്ടി നമ്മളെ വണ്ടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ചാനലിൽ ഈ വണ്ടി മേക്കിങ്ങിൻ്റെ വീഡിയോസും കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മേക്കിംഗ് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.